ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ, പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, തമിഴ്നാട്ടിലൊക്കെ റോഡ് കട കാളാൻ എന്ന് പറഞ്ഞൊരു ഐറ്റം വിൽക്കും, റോഡ് സൈഡിലൊക്കെ വിൽക്കുന്നത്. എന്നാൽ അത് നമ്മൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. നല്ലതാണ് സംഭവം, ഭയങ്കര ഏരിയ. ശരി, നമുക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ്. ഇത് കാളാൻ എന്ന് വെച്ചാൽ മഷ്റൂമാണ് ഇവിടെ കാളാൻ. പക്ഷേ ഇത് മഷ്റൂം അല്ല, മഷ്റൂമൊന്നും അത്രയും കാശ് കൊടുത്ത് അവന്മാർ വാങ്ങിച്ച് ചെയ്യത്തില്ല. ഇതെന്തോ സംഭവം എന്ന് വെച്ചാൽ മുട്ടക്കോസ് ഉണ്ടല്ലോ, നമ്മുടെ ക്യാബേജിനെ കുഞ്ഞായിട്ട് അരിഞ്ഞ് വാഷ് ചെയ്ത് റെഡിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് മൈദ മാവ്, വേറെ എണ്ണ, കുറച്ച് കോൺഫ്ലവർ മാവ് എല്ലാം എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ് ആദ്യം കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഫസ്റ്റ് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുത്ത് തണുത്തിട്ട് അതിനെ നല്ല രീതിയിൽ ഞെവിടി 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 അതിനെ പീസ് പീസാക്കി റെഡിയാക്കി എടുത്തിട്ട് പിന്നെ നമുക്ക് അത് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതാണ് നമ്മുടെ റോഡ് കട കാളാൻ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര ഫേമസാണ്. 25 രൂപയാണ് ഒരു പാക്കറ്റ്. ബിരിയാണി പാഴ്സൽ കണക്കാണ് അത്, കുഞ്ഞ് പാഴ്സൽ കണക്കാണ് തരുന്നത്. ഭയങ്കര ഏരിയ, നിവിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എരി കാരണം നമ്മൾ ഒന്നോ രണ്ടോ തിന്നും, പിന്നെ നമുക്ക് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ശരി, എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് ഇവനെ പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്തിട്ട് നമുക്ക് പയ്യെ കൊണ്ട് റെഡിയാക്കി ഇതെങ്ങനെയാണ് സംഭവമെന്ന് കാണിച്ചു തരാം. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എങ്ങനെ ഉണ്ടായിരുന്നെന്നൊന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ, കമൻറ്റ് ചെയ്തേക്കണം. ശരി, നമ്മുടെ സംഭവം നമ്മളിതെല്ലാം പൊരിച്ചെടുത്ത് ഫുൾ പൊരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമുക്ക് അടുത്ത പ്രോസസ്സിന് വേണ്ടി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കരിവേപ്പില, മസാലകൾ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊരിച്ച് വെച്ചതിനെ ഉതുത്ത് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ കടുക് വറുത്തിട്ട്, കടുക് വറക്കാൻ കടുകിടുന്നതിനൊക്കെ നമുക്ക് കറി മസാല ഉണ്ടല്ലേ, അതിനെ അങ്ങോട്ടിട്ടിട്ട് ഈ സവാളയും ഇട്ട് ശകലം ഉപ്പും ഇട്ട് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മുടെ തക്കാളിയും കൂടെ ഒന്നിട്ട് വഴറ്റിയെടുത്ത് റെഡിയാക്കിയിട്ട് ഈ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുമല്ലോ മിക്സ്, അത് അവസാനം ചേർത്താൽ മതി. ഇത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവർ മാവ് ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് റെഡിയാക്കി വെച്ചേക്കണം ആ സമയത്ത് ഇടാനായിട്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മുളക് പൊടിയും ശകലം കൊണ്ട് മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ കറി മസാല ഉണ്ടല്ലോ അത് കുറച്ചിടുന്നുണ്ട്. അത് നല്ല മണമാണ്. അപ്പോൾ എരിവും ഉപ്പും എല്ലാം ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് ഭയങ്കര എരിയായതുകൊണ്ട് നമ്മൾ കുറച്ച് എരി കുറച്ചാണ് ഇട്ടേക്കുന്നത്. അത് റെഡിയായിട്ട് ഒരു ശകലം വെള്ളത്തിൽ വേവിച്ചിട്ട് വേണമായിരുന്നു ഈ മാവ് ഒഴിക്കാൻ. പക്ഷേ ഞാൻ മുന്നേ അങ്ങ് മാവ് ഒഴിച്ച് പോയി.
അപ്പോൾ ഇത് നല്ല രീതിയിൽ വെന്ത് ഇതൊരു ജ്യൂസി മാതിരി ആവണം. അപ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തോട്ട് റെഡിയാക്കി പൊരിച്ച് റെഡിയാക്കി എടുത്ത് വച്ചേക്കുന്ന നമ്മുടെ ക്യാബേജ് ഫ്രൈ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിക്കായി വരുമ്പോഴത്തേക്ക് നമ്മളതിനെ എടുത്ത് സെർവ് ചെയ്യാൻ വെക്കണം. സംഭവം സൂപ്പറാണ്. ചെയ്ത് നോക്കുക, തിന്ന് നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം. അപ്പോൾ അതിനെ നമ്മളൊരു സ്ലോ മോഷനിലൊക്കെ എടുത്താലല്ലേ അതിനൊരു സെറ്റപ്പ് ആവത്തുള്ളൂ. ശരി, നമ്മുടെ കുഞ്ഞൻ റെസിപ്പി ഇത്രയൊക്കെ ഉള്ളൂ. ഈവനിങ് സ്നാക്സായിട്ടും കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്നെല്ലാം വരുമ്പോഴത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരെ ഹാപ്പി, നമ്മൾ ഹാപ്പി. വെളിയിൽ നിന്ന് വാങ്ങിക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും ഉടനെ വരുന്നതായിരിക്കും. എല്ലാ വീഡിയോസും കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.